ഗൈസ്, ഞങ്ങൾ KSRTCയിൽ ടൂർ പോവാ. ഗൈസ്, ഞാൻ ബസ്സിന് വേണ്ടി വെയിറ്റ്. ഞങ്ങൾ വയനാട് ജംഗിൾ സഫാരിക്കാ പോകുന്നത്. എൻ്റെ കൂടെ എൻ്റെ ഫാമിലിയും ഉണ്ട്. ഫുഡ് കഴിക്കാൻ ബസ് ഒരു ഷോപ്പിൽ നിർത്തി. ഗൈസ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇപ്പൊ ബസ്സിൽ തന്നെ വന്നു. ഗൈസ്, നമുക്ക് യാത്ര തുടങ്ങാം.
നീ എക്സൈറ്റഡ് ആണോ ചേച്ചി?
ആ, ഞാൻ നല്ല എക്സൈറ്റഡാ. പിന്നെ ഞാനും എൻ്റെ സിയത്താത്തയും കൂടി.
എന്താണ് നിനക്ക് ഇത്ര എക്സൈറ്റ്മെന്റ്?
കുറേ സ്ഥലത്ത് പോയി ഇങ്ങനെ കാണുമ്പോ നല്ല എക്സൈറ്റ്മെന്റ്. പിന്നെ തേൻ മ്യൂസിയം ഒക്കെ പോകുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആരാ നിന്നോട് പറഞ്ഞ തേൻ മ്യൂസിയത്തൊക്കെ പോകുന്നുണ്ട്?
അവിടെ അനൗൺസ്മെന്റ്. ആ, അനൗൺസ്മെന്റ്.
അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നോ?
ആ.
ഓക്കെ.
ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത്
ഫസ്റ്റ് കണ്ടക്ടർ അടിപൊളി പാട്ട് പാടി.
പരിശുദ്ധ നബിയെ ഞാൻ നേരിൽ കണ്ടില്ലേലും പൂമുഖമിന്നെന്റെ കൽബിൽ കണ്ടു.
പിന്നെ ഞാനൊരു സോങ് പാടിട്ടോ. അമ്പിളിച്ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ. ബസ് എന്തിനോ നിർത്തിയിട്ടുണ്ട്, അത് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ കൊറേ പേര് ഇങ്ങനെ ഓരോ സാധനങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എനിക്ക് സിപ്പ് കിട്ടി.
ആരാ തന്നേ?
ഒരു താമരശ്ശേരി ചുരത്തിന്റെ അവിടെ നിർത്തി. ഗൈസ്, ഇതാണ് വയനാട് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. അറിയുന്നുണ്ടോ?
ഇല്ല.
ഓക്കെ. ഇതെവിടെ ജുജു? പൂക്കോട് ലേക്ക്.
പൂക്കോടിയിലെ
ലേക്ക്.
ലേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല രസമുള്ള ഫ്ലവർ ലേക്കിൽ പൊങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വാങ്ങിച്ചിട്ട് ഭക്ഷണം തിന്നിട്ട് ഐസ്ക്രീം തിന്നണുള്ളൂ. ഓക്കെ. പിന്നീട് ഞങ്ങൾ ഹണി മ്യൂസിയം കാണാൻ പോയി ഗൈസ്. വയനാട് ഹണി മ്യൂസിയം ഞാൻ ആദ്യമായിട്ടോ കാണണേ. ഞങ്ങൾ നല്ല എക്സൈറ്റഡ് ആയിരുന്നു.
ജുജു.
ഹണി മ്യൂസിയത്തിൽ നല്ല റഷ് ആയിരുന്നു. ഫസ്റ്റ് തന്നെ ഒരു ബിഗ് ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഹണി ബീനെ കണ്ടു. എന്തോ സാധനം മനസ്സിലായില്ല.
വയനാട്ടിൽ തന്നെയാണ്. ഇവിടെ നമ്മൾ ആദ്യം ഹണിയുടെ പ്രോസസ്സിംഗ് ഒന്ന് പരിചയപ്പെടാണ്. ശേഷം മ്യൂസിയം അകത്താണ്. അവിടെ നമ്മൾ തേനീച്ചകളെ ജീവിതശൈലികളാണ് പരിചയപ്പെടാം. ശേഷം നമുക്ക് 9ഓളം 8ഓളം തേൻ ടേസ്റ്റ് ആണ്. ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പൊ നമ്മൾ ഓൾ ഇന്ത്യ ബേസ് ചെയ്തിട്ടാണ് ഹണി നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഒക്കെ റോ ഹണികളാണ്.
പല ടൈപ്പ് ഹണീനെ കുറിച്ചും ഹണി ബീനെ കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
എങ്ങനെയെന്നുള്ളതാണ് പറയുന്നത്. ഇത് രണ്ട് ലെയറിലുള്ള ടാങ്ക് ആണ്. ഔട്ടർ ലെയറും ഇന്നർ ലെയറും ഉണ്ട്. ഔട്ടർ ലെയർ ഫുള്ള് വെള്ളമാണ്. വാട്ടർ ജാക്കറ്റ് എന്നാ പറയാ. വെള്ളത്തെ ചൂടാക്കും. വെള്ളത്തിന്റെ ചൂട് കൊണ്ട് ഒരുപാട് ലെൻസസ്. അതുകൊണ്ടാണ് തേനീച്ചകളെ നമ്മൾ ഉപദ്രവിക്കരുത് നമ്മൾ പറയാറ്. തേനീച്ചക്കൂട്ടിൽ കല്ലെറിയാണെങ്കിൽ നമ്മൾ എവിടെ പോയി കളിച്ചാലും തേനീച്ച ഓടിച്ചിട്ട് കുത്താനുള്ള കാരണം മൾട്ടിപ്പിൾ ലെൻസസ്. ഈ കല്ലെറിയാൻ നിൽക്കണ്ട, കല്ലെറിഞ്ഞവൻ എവിടെ പോയി ഒളിക്കുന്നവരെ കാണാനുള്ള കഴിവ് കാരണങ്ങൾക്ക്. ശരിയോ? നമ്മളിനി നാച്ചുറൽ തേനിന്റെ സ്വാഭാവിക രീതിയിലെ കുറിച്ച് പരിചയപ്പെടാം. തേൻ എന്തെല്ലാം ആവുന്നുണ്ട്? മൂന്ന് കാരണങ്ങൾ കൊണ്ട് തേനിൽ കട്ട പിടിക്കാറുണ്ട്. തണുപ്പ് കൊണ്ട് തേൻ കട്ട പിടിക്കുന്നുണ്ട്. ഗ്ലൂക്കോസ് ഫ്രക്ടോസിന്റെ വ്യത്യാസത്തിലും ബി പോളൻ പൂമ്പൊടിയുടെ മാറ്റത്തിനനുസരിച്ച് തേൻ കട്ട പിടിക്കും. കട്ട പിടിച്ച തേൻ
ഞങ്ങൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് തേന് ടേസ്റ്റ് ചെയ്തിരുന്നു. അത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരുന്നു.
തടി വെക്കണോ? ആരാ തടി വെക്കണ്ട? തടി വെക്കണ്ടേ?
ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്നു. ഇത് വൈൽഡ് ബബിൾ എനിക്ക് ഐസ്ക്രീം.
ഞാൻ പിടിക്കാൻ.
ഈ ഐസ്ക്രീം ഞാൻ വാങ്ങിച്ചിരുന്ന ടെൻഡർ കോക്കനട്ടാ. യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഞങ്ങൾ പോയ ബനസുര ഡാമാണ്. ഗൈസ്, ഇതാണ് ബാണാസുര ഡാം. ഞാൻ ബനസുര ഡാമിൽ കയറിയപ്പോൾ ഒരു വെൻഡിങ് മെഷീൻ കണ്ടു. അതിന് ഞാൻ ഒരു ലേസ് കുറേ സ്റ്റെപ്പ് കയറി മേലോട്ട് എത്തിയപ്പോൾ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അവിടെ കുറേ ഊഞ്ഞാലുകൾ ഉണ്ടായിരുന്നു. കുറേ നേരം എൻജോയ് ചെയ്തു.
അവര് കയറിയോ? ജുജു.
അതല്ല, ബബിൾക്കം തൂക്കിയതാ. ഞങ്ങൾ Jungle safari ക്ക് പോവാ. എന്റെ ഉമ്മിനെ ഒരുക്കി തന്നതാ. നോക്കൂ ഗൈസ്.
പാമ്പ്, കടുവ, കടുവ കടിച്ചിട്ട്.
ഫസ്റ്റ് ഒരു കൂട്ട് മാനിനെ കണ്ടത്, പിന്നെ ആനനെയും കണ്ടു. കൊമ്പനാനായിരുന്നു, നല്ല കൊമ്പുള്ളതാ.
പറഞ്ഞ കാണുന്നതല്ലേ, കണ്ടില്ലേ?
ഞങ്ങൾ പിന്നെ ആനന്റെ കൂട്ടത്തിനെ കണ്ടു. അവിടെ ഒരു കുഞ്ഞേ കുട്ടി ആന ഉണ്ടായിരുന്നു.
ചെറിയ കുട്ടി. ഇവിടെ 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 ഫോട്ടോ എടുക്കേ. മോനെ ദിനേശ, ടാറ്റ, ബൈ ബൈ.
പിന്നെ ബൈസിനെ കണ്ടു.
വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും.
ഇത്രേ കണ്ടുള്ളൂ ഗൈസ്.